വിവരങ്ങൾ നൽകുകയായിരുന്നു കെ ജയകുമാർ. മറ്റു വാർത്തകളിലേക്ക്. ചിന്നക്കനാലിൽ മാത്യു കുഴൽനാടൻ നടത്തിയ വൻ ഗൂഢാലോചനയെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. ലക്ഷങ്ങൾ കോഴ കൊടുത്ത് പഞ്ചായത്ത് മെമ്പറെ കൂറുമാറ്റി. പഞ്ചായത്ത് സെക്രട്ടറിയെ കയ്യിലെടുത്താണ് റിസോർട്ട് തിരിമറി നടത്തിയത്. ഭൂമി തട്ടിപ്പ്, സർക്കാർ ഭൂമി കൈവശപ്പെടുത്തുവാൻ ഗൂഢാലോചന, സാമ്പത്തിക ക്രമക്കേട് എന്നിവയാണ് കുഴൽനാടൻ ഈ ഭൂമി ഇടപാടിന്റെ മറവിൽ ചെയ്തത് എന്നും സി വി വർഗീസ് പറഞ്ഞു. കയ്യേറിയ 50 സെന്റ് ഭൂമി സർക്കാരിന് വിട്ടു നൽകാൻ കുഴൽനാടൻ തയ്യാറാകണമെന്നും സിപിഎം ജില്ലാ സെക്രട്ടറി ആവശ്യപ്പെട്ടു.
ലക്ഷങ്ങൾ കൊടുത്ത് ഒരു പഞ്ചായത്ത് മെമ്പറെ കൂറുമാറ്റിച്ച് കോൺഗ്രസ് പഞ്ചായത്ത് ഭരണ സംവിധാനം ഉണ്ടാക്കി, പഞ്ചായത്ത് സെക്രട്ടറിയെ സ്വാധീനിച്ച്, പഞ്ചായത്ത് ഭരണ സംവിധാനത്തെ സ്വാധീനിച്ച് അത് അദ്ദേഹത്തിന്റെ പേരിലാക്കി മാറ്റി റിസോർട്ട് എന്ന ലൈസൻസ് സമ്പാദിച്ചു. അപ്പൊ ഇതിന്റെ നാൾവഴികൾ പരിശോധിച്ചാൽ ഓരോ സന്ദർഭത്തിലും വളരെ കൃത്യമായി ഭൂമി തട്ടിപ്പ്, അതുപോലെ തന്നെ ഭൂമി തട്ടിപ്പിന് വേണ്ടി സർക്കാർ ഭൂമി കൈവശപ്പെടുത്തുന്ന ഗൂഢാലോചന, സാമ്പത്തിക ക്രമക്കേട്. എന്തുകൊണ്ട് അദ്ദേഹം തലേ ദിവസം സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി ഭൂമി മേടിക്കുമ്പോൾ 1 കോടി രൂപ, സത്യവാങ്ങിൽ കൊടുക്കുമ്പോഴോ 3 കോടി രൂപ. അപ്പൊ സാമ്പത്തിക ക്രമക്കേട് 24 മണിക്കൂർ കൊണ്ട് 2 കോടി രൂപയുടെ വ്യത്യാസം വരും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു നിയമജ്ഞനായ ഒരാൾ ഇദ്ദേഹം ഇത് ചെയ്യുമ്പോൾ ആ കൃത്യമായി കൃത്രിമാണെന്ന് അദ്ദേഹത്തിന് അറിയാം. അങ്ങനെ അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ കാര്യത്തിനകത്ത് സിപിഎമ്മിന്റെ നിലപാട് ഒന്ന്, സർക്കാരിന്റെ ഭൂമി അനധികൃതമായി നിർമ്മിച്ച, കയ്യേറിക്കൊണ്ട് നിർമ്മിച്ച റിസോർട്ടിന്റെ ഉടമയായി മാറിയപ്പോൾ മാത്യു കുഴൽനാടൻ ചെയ്യേണ്ടത് ധാർമ്മികമായി 55 സെന്റ് സ്ഥലം സർക്കാരിലേക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറാവണം. അതിന് മഞ്ഞ മഞ്ഞ ന്യായം പറഞ്ഞിട്ട് കാര്യമില്ല.